Hi, welcome to my channel. ഇനി നമുക്ക് നല്ലൊരു പൊട്ടറ്റോ മസാല ഉണ്ടാക്കിയാലോ? ഇത് എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പൊട്ടറ്റോ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് ഉരുളക്കിഴങ്ങും ഒരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. അത് നമ്മളൊന്ന് കഴുകി അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ പൊട്ടറ്റോ നമുക്കൊന്ന് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതൊന്ന് വെന്ത് കിട്ടട്ടെ, വേവാൻ വേണ്ടി വെക്കാം. പിന്നെ ഈ കറി വെക്കാൻ വേണ്ടി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന ഉള്ളിയുണ്ടല്ലോ, അതിൻ്റെ ഒരു പകുതി ഭാഗം നമ്മൾ ഇതിനകത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പകുതി ഉള്ളി എടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പകുതി ഉള്ളി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ, ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും പോരെങ്കിൽ നമുക്ക് ബിരിയാണിയുടെ കൂടെ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു മസാലയാണ്. ഇത് നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു തണ്ട കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം നമ്മളതെല്ലാം കോരി മാറ്റിയെടുത്തിട്ടുണ്ട്. അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്തും കുറച്ച് ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ചെറുതായിട്ട് അരിഞ്ഞത് അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അത് നമുക്ക് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാം. അതൊന്ന് മൂത്ത് കിട്ടുമ്പോഴത്തേന് അതിനെ ഒന്ന് സൈഡിലേട്ട് മാറ്റി കൊടുത്തിട്ട് നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. സൈഡിലോട്ടൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഈ കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ കൂടെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ബാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ സവാള അത് കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഒരുപാടങ്ങ് വഴണ്ട് പോണ്ട, എങ്കിലും കുറച്ച് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. വഴണ്ട് കിട്ടിയിട്ടുണ്ട്, ഇത്രയും മതി. ഇനി തീയൊന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ്, അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ മസാല, ഗരം മസാല കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇതും കൂടെ നല്ല ആ പൊടിയൊക്കെയുടെ പച്ചമണമൊക്കെ മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ കൂടി ഇട്ട് കൊടുക്കാം.
അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇതിലൂടെ ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് നമുക്ക് ഒരു ചെറിയ തീയിൽ ഒന്ന് വേവിക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ വറുത്തെടുത്തിരിക്കുന്ന ഉള്ളിയുടെ കൂടെ കുറച്ച് നട്ട്സും കൂടെ ചേർത്ത് കൊടുക്കുന്നത്, അതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഒരു പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മസാലയൊന്ന് തുറന്ന് നോക്കാം. എല്ലായിടത്തുമൊക്കെ പൊട്ടറ്റോയിലൊക്കെ ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഗ്രേവി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ അല്പം വെള്ളവും കൂടെ ഒഴിച്ച് മിക്സിയുടെ ജാറിലൊന്ന് ആക്കിയിട്ട് ഇതിൻ്റെ കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഇനി ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാവേ. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. പിന്നെ ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാവേ. അതിനുശേഷം ഞാൻ രണ്ട് തണ്ട് കറിവേപ്പില കൂടി ലാസ്റ്റ് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇനി ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം. ആ മസാലയൊക്കെ എല്ലായിടത്തും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഗ്രേവിയൊക്കെ തിക്കായി എല്ലായിടത്തും മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇത്രയും മതി. ഇപ്പോൾ ഇതിലേക്ക് നമ്മളൊരു കാൽ ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഈ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ പൊട്ടറ്റോ മസാലയ്ക്ക്. നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള നമ്മുടെ പൊട്ടറ്റോ മസാല റെഡി ആയിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് എന്തിൻ്റെ കൂടെയും കഴിക്കാൻ സൂപ്പറാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.